പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്തും തൊടിയിലൊക്കെ കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് പൂവാങ്കുരുന്നില. ചെറിയ വയലറ്റ് പൂക്കളോട് കൂടിയ ഒരു സസ്യമാണിത്. ആരോഗ്യത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും അതുപോലെ മുടിയുടെ സംരക്ഷണത്തിനുമൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് പൂവാങ്കുരുന്നില. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. വളരെ എഫക്റ്റീവായ ഒരു ഹെയർ ഡൈ ആണിത്. അകാലനര തടയുന്നതിന് പൂവാങ്കുരുന്നിലയുടെ ഹെയർ പാക്ക് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ ചെറിയ കുട്ടികൾക്ക് നമ്മൾ കൺമഷി ഉണ്ടാക്കാറുണ്ട്. പൂവാങ്കുരുന്നിലയുടെ നീരിൽ നേരിയ തുണി മുക്കി നിഴലത്തിട്ട് ഉണക്കിയിട്ട് അത് കരിച്ചിട്ട് അതിൻ്റെ കരി എടുത്തിട്ട് കൺമഷി ഉണ്ടാക്കാറുണ്ട്. അത്രയും ഗുണമുള്ളതാണ് പൂവാങ്കുരുന്നില കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് പോയി കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ പൂവാങ്കുരുന്നിലയുടെ ശരിക്കുള്ള പൂവ്. അപ്പം ഈ ഞാനിവിടെ പൂവാങ്കുരുന്നില നന്നായിട്ട് കഴുകി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതാക്കി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ വേര് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നല്ല മൂത്ത തണ്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിവാക്കി കൊടുക്കാം. മൂത്ത ചെടീൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഇല മാത്രം അടർത്തിയെടുത്തിട്ട് അതുപോലെ ആ പൂവിൻ്റെ ഭാഗം കൂടെ നമുക്ക് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് പൂവാങ്കുറുന്നില. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് പൂവാങ്കുറുന്നില കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ് നെല്ലിക്ക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഞാനിത് നെല്ലിക്ക നന്നായിട്ട് അരിഞ്ഞ് നമ്മുടെ പൂവാങ്കുറുന്നിലയുടെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൂന്ന് എന്താ പറയുക നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ഇട്ടിട്ടുള്ളത്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും താരൻ പോവാനും അതുപോലെ നമുക്ക് ജലദോഷം, തൊണ്ടവേദന, അങ്ങനെ നീരിറക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അല്ലെങ്കിലും നമുക്ക് പൂവാങ്കുറുന്നില ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനത്തെ നീരിറക്കത്തിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതാ വീട്ടിൽ തയ്യാറാക്കിയ കട്ടൻ ചായ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, മധുരം ഇടാത്തത് കേട്ടോ. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. കട്ടൻ ചായ ഇല്ലാച്ചിട്ട് ഒരു പ്രശ്നവുമില്ല, വെള്ളത്തിൽ അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ നമ്മുടെ ഹെന്ന മിക്സ് ചെയ്യണ നമ്മളെ ചീനച്ചട്ടിയില്ലേ, അത് ഇരുമ്പ് ചട്ടി അതെടുത്തിരിക്കണേ. അതിലേക്കൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സിനെ നമുക്ക് ഈ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സ്പൂണ് വെച്ചിട്ട് തന്നെ നന്നായിട്ടാണ്ട് ഞെക്കി പിഴിഞ്ഞെടുക്കാം. നമ്മൾക്ക് ഒരിക്കലും ഈ നെല്ലിക്ക ഇങ്ങനെ പച്ച നെല്ലിക്ക അരച്ചിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് തലയിൽ തേക്കാൻ പറ്റില്ല. നമ്മളെ മുടിയിലൊക്കെ ഈ ഒരു പൊടി പിടിച്ചിരിക്കും എത്ര കഴുകിയാലും. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് അരിച്ചെടുക്കുക തന്നെ വേണം. അപ്പോൾ ഇതാ ഈ ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം തേയില വെള്ളം ഒഴിച്ചിട്ടാണിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടാണ്ട് കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ ഇടുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ മാത്രം തേയില ഇട്ടാൽ മതി. കോഫി പൗഡറാണ് ഏറ്റവും നല്ലത്. എന്നിട്ടിതൊന്ന് സ്റ്റൗ ഓൺ ചെയ്ത് ഞാനിതൊന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തിളപ്പിച്ചിട്ട് വറ്റിക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. നമ്മളിത് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ചൂട് കിടന്ന് ആ വെള്ളം വറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഹെന്ന പൗഡർ ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ അട്ടർ ആയുർവേദയുടെ ഹെന്ന പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ അളവിലാണ് ഹെന്ന പൗഡർ ഇടുന്നത്. നമ്മൾ ഇപ്പം ഉള്ള ആ ഒരു ജ്യൂസില്ലേ, അതിലേക്ക് ഏകദേശം ആവശ്യത്തിനുള്ള ഹെന്ന പൗഡർ എടുക്കുക. നിങ്ങൾക്ക് മുടി എത്രയാണോ നരച്ചിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ഹെന്ന ചേർത്തി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ അത് നല്ലപോലെ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അത്രയും വെള്ളത്തിലേക്ക് നമ്മൾ രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് അത് മിക്സായി കിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇത് രാത്രിയിലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കുകയാണ് വേണ്ടത്. ഇനി ഞാനിത് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് രാവിലെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് ഹെയർ ഡൈ എന്തായിന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല കറുപ്പ് നിറമായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ കറുപ്പ് നിറമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെയർ ഡൈ ആണിത്. ഒറ്റ യൂസ് തന്നെ തലമുടി നന്നായിട്ട് കറുത്ത് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതാ കണ്ടില്ലേ, കയ്യിൽ നമ്മൾ എടുത്തു കഴിയുമ്പോൾ തന്നെ കയ്യിലൊക്കെ നന്നായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഉപയോഗിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ ആണെങ്കിൽ കയ്യിൻ്റെ നഖത്തിൻ്റെ ഇടയിലൊക്കെ കറുപ്പ് നിറമാകും കേട്ടോ. അപ്പം ഇനി നമുക്കിത് തലമുടിയിൽ അപ്ലൈ ചെയ്യാം.
ഇനി നമുക്കിത് തലമുടിയിൽ അപ്ലൈ ചെയ്യാം. ഈ ഒരു ഭാഗത്തൊക്കെ മുടി നന്നായിട്ട് നരച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ നാച്ചുറൽ ഹെയർ ഡൈ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഒരാഴ്ചയിൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മുടിക്ക് കൂടുതലായിട്ട് നരയൊന്നും വന്നിട്ടില്ല. അകാല നര തടയുന്നതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണിത്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് മണിക്കൂറിന് ശേഷം മുടി വാഷ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. ഇപ്പം ഞാൻ തലമുടി വാഷ് ചെയ്ത് വന്നതാണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറായിട്ടില്ലെങ്കിലും നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെയൊക്കെ ബേബി ഹെയർസൊക്കെ ഉള്ളത്. നമ്മൾ ഈ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് പ്രായമായാലും തലമുടി നന്നായിട്ട് വളർന്നു വരുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. ഇത്തരത്തിലുള്ള ഹെയർ പാക്കുകൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ആദ്യത്തെ ഉപയോഗത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ഉപയോഗിച്ചിട്ട് പിന്നീട് നമുക്കൊരു പതിനഞ്ച് ദിവസം കൂടുമ്പം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ നമ്മൾ നീലാമരി ഉപയോഗിക്കുന്നില്ല. നീലാമരി നിങ്ങളിതിന് ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കട്ട കറുപ്പ് നിറത്തിൽ മുടി കിട്ടും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.